എന്തല്ല പറയണ്ടേ?
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ഇത്രയും പഠിച്ചാ മതി, പൊക്കോ.
ഇനി ഇന്ന് ഏത് പോലീസാണ് പിടിക്കുന്നത്?
ഇന്ന് ഇവിടുന്ന് പോലീസ് പിടിക്കാനുള്ളതൊന്നും ചെയ്യാണ്ടിരുന്നത്.
ഓക്കെ ഓക്കെ,
നോക്കി, രണ്ടെണ്ണം ഒരേ ഒരേപോലത്തെ കുപ്പായൊക്കെ ഇട്ടിട്ട് രണ്ടെണ്ണം ഇറങ്ങിയിട്ടുണ്ട്.
ഇരട്ടകളെ പോലെ.
അങ്ങോട്ട് സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഫുഡ് കഴിക്കാനൊക്കെ വന്ന സ്ഥലത്തെത്തും. പിന്നെ ഇതുവഴി കുറച്ച് കഴിയുമ്പോൾ കുതിരകളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടാവും. അങ്ങനെയുള്ള കുറെ പരിപാടി ഉണ്ടാവും. ഞാൻ റേഡിയോ പോട്ടെ, നിങ്ങളപ്പോ എൻജോയ്. കുറെ ഫോട്ടോ ഒക്കെ എടുത്തോട്ടാ, നല്ല കോമ്പിനേഷൻ ഒക്കെ ഉള്ള. ആരോടെങ്കിലും അസ്സലാം വലൈക്കും എക് ഫോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു തരും. അല്ല, ഇന്ന് നിങ്ങളെ ഞാൻ വക്രയിൽ ഇറക്കി വിട്ടതിന് ശേഷം പിന്നെ അവിടെ എന്തൊക്കെയാ നടന്നത്?
പറഞ്ഞു കൊടുക്ക് പിള്ളേച്ചാ.
ആ, എന്തൊക്കെ നടന്നല്ലേ, നമ്മളിങ്ങനെ നടന്നു പോയി.
ആ
നടന്നു പോകുന്ന സമയത്ത് ഇപ്പുറത്ത് ബീച്ച് കണ്ടു,
ആ കടല് കണ്ടു, അതല്ലേ?
കടൽ, അത് രണ്ടൊന്ന്, ആ കടൽ കണ്ടു.
ആ ഓക്കെ.
പിന്നെ കുറേ അറബിമാർ ഒട്ടകത്തെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കണ്ടു.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ പ്രാവശ്യം വന്നു.
കഴിഞ്ഞ
ആദ്യത്തെ രണ്ട് പ്രാവശ്യം നമ്മൾ വീഡിയോ എടുത്തു, പിന്നെ വരുന്നുണ്ട്, പിന്നെയും വരുന്നു, പിന്നെ നമ്മൾ നിർത്തി, ഇനി മൈൻഡ് ആക്കിയില്ല.
മൂന്ന് മൈനായിട്ട്. പിന്നെ നമ്മൾ ഒരു പേരാമ്പ്രക്കാരനെ കണ്ടു, കോഴിക്കോടുകാരൻ.
ആ ചങ്ങായി മറ്റേ അങ്ങനെ പറഞ്ഞു.
അയാൾ അയാള് സായുജല്ലേ എന്ന് പറഞ്ഞിട്ട് വന്നു.
ഏ നിന്നെ ഐഡന്റിഫൈ ചെയ്ത അവിടുന്ന്.
അതെ അതെ.
എന്നിട്ട്
എന്നിട്ട് ചങ്ങായി റെസ്റ്റോറൻറ്റിലേക്ക് ക്ഷണിച്ച്.
പുള്ളിക്ക് റെസ്റ്റോറന്റ് ഉണ്ട്.
ആ പുള്ളി അവിടെ നടക്കുന്ന, പുള്ളിയും വേറൊരു മലയാളി ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും ഒരു ജ്യൂസ്, ചെറിയൊരു ഐറ്റം എന്നിട്ട് ഫുഡ് ലൈറ്റ് ട്രീറ്റ് ചെയ്ത് വിട്ടു.
ഏ സായിജിന് ഇന്ന് വക്ര സൂക്കിന്ന് റെസ്റ്റോറന്റ് ട്രീറ്റ് ചെയ്തു എന്ന്.
ഞങ്ങൾ മെയിനായി.
ആ അവിടുന്ന് ആ കുറേ പ്രാവശ്യം ഫ്ലൈറ്റ് എങ്ങനെയാ വരുന്നത് അറിയാണ്ട് ഫ്ലൈറ്റിനെ മൊത്തം നമ്മൾ ട്രേസ് ചെയ്തോണ്ടേ നിന്നു.
പിന്നെ പിന്നെ ഫ്ലൈറ്റ് നോക്കിയിരുന്നു. ചാറ പറ ഫ്ലൈറ്റ് വരുന്നത്, ഇത് എവിടുന്ന് വരുന്നത്?
അതായത് ആ ഭാഗത്തൂടെയാണ് എയർപോർട്ടിലേക്കുള്ള ലാൻഡിങ്.
നമ്മൾ നോക്കുമ്പോൾ ഇങ്ങോട്ട് വരുന്നേ കാണുന്നുള്ളൂ.
ആ അവിടുന്ന് വണ്ടി വളച്ച് വരുന്നത്, ഫ്ലൈറ്റ് ഇങ്ങനെ വളച്ച് വരുന്ന ഏരിയ അത്.
അപ്പൊ അത്
യെസ്,
ആ നമ്മൾ തിരിച്ചറിഞ്ഞു.
നോക്കിയിരുന്ന് പറയാനാ.
അപ്പഴൊക്കെ ഏച്ചു.
അപ്പളേക്ക് ഈ ഉറങ്ങുന്നവള് വന്നു. അല്ല, സ്റ്റൈലായിട്ടുണ്ടല്ലോ നീ.
എല്ലാരും ഓ ദൈവമേ, വീഡിയോ അത് മുതലാക്കാൻ നിങ്ങൾ വേണ്ട വേണ്ട വേണ്ട, എടുക്കണ്ട.
അല്ല, എവിടെ എവിടുന്നാ മുടി മുറിച്ചേക്കുന്നേ?
നിങ്ങളുടെ സലൂണി തന്നെയാ.
ആ, അത് പറയാൻ വേണ്ടിട്ട് രണ്ടാമത് വീഡിയോ എടുത്തേ. ഞാൻ നോക്കുമ്പോ ഇവര് രണ്ടുപേരും ചർച്ച. ജി ടി അതായത് ഫ്രാങ്ക്ലിൻ ആണോ മൈക്കിളാണോ ആരാണ് നിന്റെ?
ഓൻ പി എസ് ഫൈവ്, ഞാൻ പി എസ് ഫോർ, ഞാൻ ജൂനിയറാ.
നോക്ക്, മുഖം കാണിക്കൂ, കൊടഞ്ഞു കളയട്ടെ ഇവരെ. ഇല്ല,
നീ ഒരാളെ കാണുമ്പോ ക്യാമറ എടുത്തു, നിനക്ക് വേറെ പണിയൊന്നുമില്ല.
നീ ഇനി പറ കേട്ടാ.
നിർത്തരുത് ഈ പരിപാടി, നിനക്ക് നിർത്തരുത്.
ഇവിടുത്തെ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ഇനി നീ പറ.
ഒരു സമാധാനം തരാത്തെ.
അന്നേരം എനിക്ക് ഞാൻ ബാക്കി പറഞ്ഞുതരാം കേട്ടാ. സേവ് ചെയ്ത് വെക്കും.
എനിക്ക് വേണേ ചെയ്തോ, എഞ്ചും കൂടി സ്ഥാപനം എനക്കെന്താ?
വേണ്ട, അല്ല, കാണിച്ചുതരാം എനിക്ക്. ഇവൻ തന്നെ എപ്പം വന്നിട്ട് ചൊറിയുന്നു.
ഇതെന്റെ ഇതെന്റെ ഓരോ കൊണ്ടുവന്നാ.
അല്ല, എന്നാലും ഞാൻ പറഞ്ഞുതരാം. അടാറ് തട്ടുകടയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഐറ്റം രാധുമോൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിട്ട് കണ്ണ് പൊത്തി പിടിച്ചേക്കാണ്.
കണി കാണാൻ വേണ്ടി പൊത്തിയ പോലെ.
വരട്ടെ,
നോക്കിക്കോ നോക്കിക്കോ.
കുറച്ച് കണ്ണ്
ആ വരട്ടെ, പുള്ളീന്ന് വരട്ടെ. യെസ്, അതെന്താ സാധനം പോലെന്നറിയോ?
കൊള്ളാലോ കാണാൻ.
ഞങ്ങളുടെ പ്രൊപ്പറേറ്റർ ഹാഫിസ് സാറ് പറയുന്നത് ഇത് ജപ്പാൻ, മലേഷ്യ, തായ്ലൻഡ്, കുന്നംകുളം, ചാവശ്ശേരി, കണ്ണൂര് അങ്ങനെ പല സ്ഥലങ്ങളിലും ഫേമസ് ആയിട്ടുള്ള ഒരു സാധനമാണെന്നാ പറയുന്നത്. ജെല്ലി കോഫി അല്ലേ?
Japanese jelly coffee.
Japanese jelly coffee എന്നാണ് അവൻ പറയാ.
കുറെ കാലത്തെ
ഇതിന്റെ ഉള്ളിൽ വേറെ എന്തെല്ലാം ഉണ്ട്.
അതിന്റെ ഉള്ളിലൊരു ലെയറില്ലേ, അത് കുത്തി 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 പൊടിച്ചിട്ട് വേണം പോലും കഴിക്കാൻ.
കൂലങ്കഷമായ അന്വേഷണ ശേഷം
കുറെ നേരത്തെ പണിയുണ്ട്. അടാറ് തട്ടുകടയുടെ ബ്രാഞ്ചുകളിൽ വന്നു കഴിഞ്ഞാൽ ഈ സാധനം ഇനി ഉണ്ടാവും. ഒരു പല
ഇതിനുള്ളിൽ എന്തോ ചെല്ലി
അതന്നെ ജെല്ലി,
രാജ്യങ്ങളിലും ട്രെൻഡിങ്
അതന്നെയല്ലേ
ആ ജെല്ലി
ആണെന്നാണ്
പൊട്ടിച്ചപ്പൻ.
ഇനി പൊടി കുത്തി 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 ഇളക്കി.
ഹാഫീസ് പറയുന്നത്. ഞാനറിയില്ല.
ശരിക്കും ഇത് ഇളക്കല് ഭയങ്കര പണിയല്ലേ?
ആ കളക്കാനല്ലേ അവന് കൊടുത്തേക്കുന്നത്, ഓൻ തന്നെ.
ഇളക്കാൻ ഹാഫിസ് ബെസ്റ്റ് ആണ്.
പോട്ടെ,
കുടിച്ചോ?
എടാ, അങ്ങനല്ല, സ്പൂൺ തന്നെ. ആ ജെല്ലി അടക്കുന്ന ജെല്ലി അടക്കുന്നായിരുന്നു.
കോരി കോരി കഴിക്കണം പോലെ. ഇത്
ഇത് മറ്റേ മറ്റേ ബോബാട്ടി കുടിക്കുമല്ലോ.
ഇത് പാർസലായിട്ടും ലഭ്യമാണ്, ഇതുപോലെ ലഭ്യമാണ് കേട്ടോ.
ഇത് അടിപൊളിയാണല്ലോ.
ആ അങ്ങനെ ജെല്ലി
പക്ഷെ അവന് ജെല്ലി കിട്ടിയില്ല.
എടാ ജെല്ലിയോടെ കോരി ആ ബ്ലാ ഒരു ബ്ലാക്ക് സാധനം.
എടുക്ക്, ജെല്ലി എടുക്ക്. അവനിഷ്ടമായല്ലോ.
അവൻ കോരി കൊടുക്കണോ?
വളരെ സെലക്റ്റീവ് ആയിട്ട്.
എയർപോർട്ട് സ്ട്രീറ്റിലോ അല്ലെ മുന്തസയിലുണ്ടോ അത്?
എല്ലാം ഉണ്ട്.
എല്ലായിടത്ത് വന്നു കഴിഞ്ഞാൽ ഉണ്ടാവും കേട്ടാ. ഇവരൊക്കെ ഇതിന്റെ ഫാൻസായി ഓരോ ആളും എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് മത്സരിക്കുന്നു.
നിജാംബാക്കിന്റെ പരസ്യ. നിജാംബാക്ക് ഓരോരാളെ എനിക്ക് വേണം എനിക്ക് വേണം.
നിജാം ബാക്കിന്റെ പരസ്യം പോലെ എനിക്ക് നിനക്ക് എന്ന് മത്സരിച്ച് കഴിക്കുന്ന കോഫി. അടുത്തതായി സായുജിനും രാധികയും ഖത്തറിലെ one of the most luxurious mall കാണിക്കാൻ കൊണ്ടുവന്നേക്കാണ് അൽഹസം മാൾ.
നമ്മളീ വെറുതെ ഈ കുപ്പായം
അത്ഭുതപ്പെട്ടില്ലേ?
കിട്ടു.
എന്നാ തിരിച്ചു പോവാ, എന്നാ തിരിച്ചു പോവാ.
അത്ഭുതമായ പോവാ.
നല്ലുണ്ട് നല്ലുണ്ട്.
ഈ കാണുന്നതൊക്കെ എ സി വെന്റുകളാണ്. അത് ഓപ്പൺ എയറിൽ നല്ല തണുപ്പുണ്ടാക്കുന്നതാണ്. നട്ടുച്ചക്ക് അമ്പത് ഡിഗ്രി ചൂടിലും ഇവിടെ ഈ ഒരു ടെമ്പറേച്ചർ കൺട്രോൾഡ് ആയിരിക്കും. നമ്മൾ കുറച്ചു ദിവസം മുമ്പ് പോയ വെസ്റ്റ് വാക്കൊക്കെ പോലെ ഉള്ള സ്ഥലമാണ് ഇത്.
ഇത് കമന്റിലെ ആൾക്കാരെ പറയും നിങ്ങൾ തണു തണുക്കാണ്ട് പോകാണോ?
നീ ഇങ്ങനെ സ്ഥലത്തേ പോകുന്നുള്ളത്.
ഞാനിവരെ കൊണ്ടുപോകുന്നതൊക്കെ നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിലാണ്. അപ്പോ ഇവര് പറയുന്നത് സൂര്യചേട്ടന് മൊത്തത്തിൽ തണുത്തിരിക്കണം എന്നാണ് ആഗ്രഹം, അതുകൊണ്ടാണ് ഇങ്ങനത്തെ സ്ഥലത്ത് തന്നെ കൊണ്ടുപോകണത്. ഇതെന്താ സംഭവം അപ്പോ? ഇത് ലേഡീസ് ഓൺലി ഏരിയ പോലും ഇവിടെ. പക്ഷെ അയാൾ പറഞ്ഞു ഇവിടം വരെ ജെൻസിനും പോവാന്ന്. അയ്യവാ, ആ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ. ഐഷ്, ഏ ഇഷ്ടപ്പെട്ട്?
ഇത് മുതലായി. ആ
സായിജിന് ആദ്യമായി ഖത്തറിലെ ഒരു സ്ഥലം ഇഷ്ടപ്പെട്ടിരിക്കുന്നു.
ശരിക്കും പാലസ് പോലില്ലേ?
അതിനൊരു പ്രത്യേകത, അതൊരു പാലസ് സ്റ്റൈലിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. മോസ്റ്റ് എക്സ്പെൻസീവ് ആൻഡ് ലക്ഷറിയസ് മാളുകളിലൊന്നാണിത്. ഇങ്ങോട്ട് ഫുള്ള് ലേഡീസ് സ്റ്റോറുകളാ തോന്നുന്നു. ഞങ്ങൾ ഞാനും അക്ഷയും ലാസ്റ്റ് ഇവിടെ വരുന്നത് പണ്ട് അച്ഛനും അമ്മയും വന്ന സമയത്ത് അവരെ കാണിക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം, അതായത് രണ്ടായിരത്തി ഇരുപതിൽ വന്നതിന് ശേഷം ഇരുപത്തഞ്ചിൽ അഞ്ച് വർഷത്തിന് ശേഷം ഞങ്ങളും വരുന്നത് ഇവിടെ.
എത്ര റിയാലായിരിക്കും ഇതിന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
അത് മേ ബി ഒരു ടെൻ തൗസൻഡ് റിയാൽ ഉണ്ടാവും. ഏഹ്
കറക്റ്റാ?
മുപ്പത്താറായിരത്തി എണ്ണൂറ് റിയാല്.
മുപ്പത്താറായിരത്തി എണ്ണൂറ് റിയാലിന്റെ മുപ്പത്താറായിരത്തി എണ്ണൂറ് റിയാലിന്റെ സാധനം പോലെ ഇത്.
മുപ്പത്താറായിരത്തി എണ്ണൂറാ?
അതായത് എട്ടൊമ്പത് ലക്ഷം ഉറുപ്പ്യായി. ഇവരെ കല്യാണത്തിനോ അങ്ങനെ അങ്ങനെ ഇടുന്നതായിരിക്കും ഖത്തറികള്.
ഇതെന്താ ചേച്ചി ഇത്ര എക്സ്പെൻസീവ് ആവാനില്ലേ?
എടി, ഈ മുത്ത് നമ്മള് നമ്മള്
ഇത് ഈ വർക്കിനെല്ലാം നല്ല പൈസ ഉണ്ടാവണതാ.
ആ
നമ്മള് ചെയ്യുന്ന സാധനല്ലേ?
ഇതിന്റെ ഈ വർക്കിനൊക്കെ ആയിരിക്കും ഇത്രയും പൈസ വരുന്നത്. ഖത്തറിലെ ലക്ഷറിയുടെ ഒരു പര്യായം അതാണ് ഈ അൽഹസം മാൾ. അത്രയധികം ഷോപ്പുകൾ, അത്രയധികം ലക്ഷറിയസ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ. ഞാനിവരെ ആദ്യത്തെ കുറച്ച് ദിവസം പല മാളുകളിലും കൊണ്ടുപോയി. അപ്പൊ ഇവർക്ക് പിന്നെ പുച്ഛമായി ഈ മാളെന്താ ഇങ്ങനെ കാണാനുള്ളത്. പക്ഷെ ഈ ഒരു മാളിൽ കൊണ്ടുവന്നപ്പോഴേക്ക് അവര് വണ്ടറായി, ഇത് അടിപൊളി സംഭവമാണല്ലോ, ഇത് മുതലായി എന്നാണ് സായിജ് ലാസ്റ്റ് പറഞ്ഞത്. ഇത് കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു മൃഗശാല പോലെ, അതിന്റെ ഇടയിൽ നമ്മുടെ ഒറിക്സ്.
ഒറിക്സും അല്ല ഡീറും അല്ല, ഇത് ആൻഡലോപ്പ് എന്നാണ് മാഡം പറഞ്ഞത്.
ആന്റലോപ്പ് വിഭാഗത്തിൽപ്പെട്ട ഗസല്ലേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജീവിയാണ്.
അങ്ങനെ ഒരു ജീവി ഭൂത ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു, കിടക്കുന്നു, നടക്കുന്നു.
കിടക്കുന്നു,
അപ്പുറത്ത് മൂന്നെണ്ണം ഉണ്ട്, മൊത്തം നാലെണ്ണം ഉണ്ട്. ഇത് കണ്ടോ, ഒരു മൃഗശാല പോലെ ഉണ്ട്. ഈ മാളിന്റെ മിഡിലാണ് ഈ സംഭവം.
ബാക്കി എല്ലാ മാളുകളും ഇപ്പൊ നമ്മൾ നോർമൽ ഒരു ലുലു മാളിലൊക്കെ പോകുന്ന പോലെ തന്നെ ഇതുവരെ പോയതേ എല്ലാം പറയുന്നില്ല, ഖത്തറിലെ എല്ലാം പറയുന്നില്ല, പോയതിൽ വെച്ച് നോക്കുമ്പോൾ നോർമൽ ഒരു ലുലു മാൾ വൈബാണ് ഇത്.
ആ ആ ആ
പക്ഷെ വേറെ തന്നെ ഒരു വൈബാണ്, പാലസ് വൈബ്.
പാലസ്
ആ ഇനി ഈ മാളില് നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ രക്ഷപ്പെട്ടു, സായിജ് അംഗീകരിച്ചിരിക്കുന്നു. ഫലൂദയുടെ മുകളില് വേഫർ കുത്തിവെച്ച പോലത്തെ ബിൽഡിംഗ് കണ്ടോ നിങ്ങള്? ഹായ്, നിങ്ങൾ കഴിഞ്ഞ ദിവസം കറങ്ങിയ സിറ്റി സെന്റർ ആണ് കാണുന്നത്. ഇനി നമ്മൾ കെമ്പൻസ്കി ഹോട്ടലിന്റെ മേലെ നിന്ന് ദോഹ കാണാൻ പോവാം.
ഓക്കെ, എന്നാ പിന്നെ എവിടെ പോണ്ടല്ലോ അല്ലേ, അവിടെ തന്നെ എല്ലാം കണ്ടു എന്ന് പറയാലോ.
അറുപത്തിരണ്ടാമത്തെ ഫ്ലോറിലേക്ക് നമ്മൾ പോണേ. ഇത് ബെഡി ബോഗി പോലെ പോകുന്ന ലിഫ്റ്റാ. ചെവി അടഞ്ഞു തുടങ്ങിയില്ലേ?
ആ ശരിയാണ് ശരിയാണ്.
ചെവി അടഞ്ഞല്ലേ? ഏറ്റവും ടോപ്പിൽ ഒരു സ്പോർട്സ് ബാറാ ഉള്ളത്. ഇവിടുന്ന് പുറത്തേക്കുള്ള വ്യൂ ഇങ്ങനെയാണ്. വാവ്.
ഇത്രയും വലിയ രാജ്യമായിരുന്നു.
ഇത് നമ്മളിപ്പോ ഇത്ര നേരം കണ്ട ബിൽഡിങ്ങുകളൊക്കെ ഇതിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ വളരെ ചെറുതായിരിക്കും. കാരണം ഇവിടുത്തെ ഏറ്റവും വലിയ ഹോട്ടലായത്. നമ്മളിപ്പോ ഡ്രൈവ് ചെയ്ത് വന്ന റോഡാണത്. അതായത് നമ്മൾ ലുസൈലിലൊക്കെ പോയി കത്തൈഫാൻ ഭാഗത്തൊക്കെ ഇങ്ങനെ കറങ്ങിയിട്ടാ വരുന്നത്.
ദോഹ കാണണം ദോഹ കാണണം എന്ന് പറഞ്ഞ ഒറ്റ ദിവസം കൊണ്ട് ദോഹ മൊത്തം കാണിക്കണ്ടേന്ന് വിചാരിച്ചില്ല.
ഒറ്റ ദിവസം കൊണ്ട് ഫുൾ ദോഹ കാണിച്ച്. ട്വന്റി നയൻ എസ് എന്നാണ് ഈ ഒരു സ്പോർട്സ് ബാറിന്റെ പേര്. ഇവിടെ ഫുഡും ലിക്കറും ഒക്കെ അവൈലബിൾ ആണ്. ലിക്കർ വേണ്ടാത്ത ആൾക്കാർക്ക് ഫുഡ് കഴിക്കാം. പക്ഷേ ഡ്രസ് കോഡ് മാൻഡേറ്ററി ആണ് ഒരു ബാർ ആയതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ ഐ ഡിയും പാസ്പോർട്ടും ഒക്കെ സ്കാൻ ചെയ്യും. അപ്പോൾ അതൊക്കെ കയ്യിലുണ്ടാവണം. ഞങ്ങൾ പക്ഷേ ഇതൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് ജസ്റ്റ് ഒന്ന് കണ്ടോട്ടെ എന്ന് വെച്ചപ്പോൾ അവർ അലോ ചെയ്തു കേട്ടോ. നമ്മൾ വെസ്റ്റ് ബേയിൽ കാണുന്ന ബിൽഡിംഗ് ഒക്കെ നമ്മുടെ കാൽച്ചുവട്ടിൽ കാണുന്ന ഒരു അനുഭവമാണ് ഇവിടുന്ന് ലഭിക്കുക.
നമ്മളെന്താ ഇപ്പൊ ഇവിടെ നിക്കുന്നത്?
അവിടെ ഒരു ചോപ്പ് ഇങ്ങനെ കത്തി നിൽക്കുന്നുണ്ട്. അത് മാഡത്തിനത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നമുക്ക് എടുത്തിട്ട് പോവാ.
എന്നാ പോ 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 വേഗം പോ.
കുറച്ചുകൂടി നിൽക്കുമ്പോഴേക്ക് പോവാ.
പോയി ദാ, പച്ചി.
ഇതാ അപ്പൊ പോയേക്കാം. ഞങ്ങളൊരു ഡിന്നർ അടിക്കാൻ വേണ്ടി വന്നതാ. ആ, this is special Laban. ഞങ്ങളുടെ ഇന്നത്തെ ഡിന്നർ വളരെ റിച്ചാ, ഫുൾ ഇറാനിയൻ കുസീനാണ്. അതായത് ബി ബി റെസ്റ്റോറൻറ്റിലാണ് നമ്മളുള്ളത്, അൽസദിൽ. ഇവിടുത്തെ സ്പെഷ്യൽസ് ആണ് എല്ലാം സാഫ്രോൺ മിക്സ് ഒക്കെ ആയിട്ടുള്ള സാധനമാണ്. ഇത് കണ്ടോ, ഇറാനിയൻ സാഫ്രോൺ റൈസ് ആണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ സാഫ്രോൺ റൈസ് വിത്ത് കബാബാണിത്. ആൻഡ് ഇത് ഗ്രീൻ ചിക്കൻ, ഇത് ഇവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ബ്രെഡ്. ആൻഡ് ഇത് ഇവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഇറാനിയൻ സാഫ്രോൺ ടീ, പ്ലസ് അതിൻ്റെ കൂടെ ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ക്രീം നിറച്ചിട്ടുള്ള ഒരു സ്വീറ്റ്. സംഭവം അടിപൊളിയാണ്. അപ്പൊ ഞങ്ങൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ അടുത്ത ദിവസം വരുന്നുണ്ട്.
സോ റെസ്പോൺസിബിൾ ലവബിൾ ബ്രദർ.
കണ്ടോ, ഞാൻ എല്ലാം കൃത്യമായിട്ട് സെർവ് ചെയ്ത് തരുകയാണ് നിങ്ങൾക്ക്.
ഏട്ടനെ നീളുള്ള കൈയുള്ളൂ.
അവിടെ എത്തണ്ടേ.
നാളത്തേക്ക് എന്തെല്ലോ സാധനം വേണമെന്ന് പറഞ്ഞില്ലേ, ഞാൻ അവിടെ വണ്ടി നിർത്താം. നിങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പോയി വാങ്ങിക്കുക. ആരാ വെച്ചാല് അത് ഞാൻ തന്നെ ചെയ്യണം.